അപ്പോൾ നമ്മളിതാ നമുക്കിത് ബാക്കി ഇതാ ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ, തീർന്നു. നമുക്കിനി ഇത് ഇതിന് ശേഷം ഒന്ന് മിക്സിയിലേക്ക് വെച്ച് അടിച്ച് റെഡിയാക്കി എടുക്കണം. നമ്മളെ കിടിലം കിടിലം ഒരു ജാമാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അടിപൊളി ജാമ്. അപ്പൊ എല്ലാവർക്കും കാണിച്ചു തരാം കേട്ടോ. നല്ല കാട്ടി കിട്ടില കിട്ടില ജാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമ്മുടെ വീട്ടിലുള്ള സാധാരണ ഐറ്റം വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി മാങ്ങയായാലും അതിനൊക്കെ തന്നെ പൂത്ത ചക്ക, ചക്ക അങ്ങനെയുള്ള എന്ത് ഐറ്റംസ് ആയാലും നമുക്ക് നമുക്ക് വീട്ടിലുള്ള എന്ത് ഐറ്റംസ് ഉപയോഗിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതാണ് സംഭവം കേട്ടോ. അപ്പൊ കുഴപ്പമില്ല, ഇത് തന്നെ വേണമെന്നില്ല. നമുക്ക് ഏതൊരു ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ടെങ്കിലും നമ്മൾ ഈ പറയുന്നതൊക്കെ നമുക്ക് ജാം ഉണ്ടാക്കാൻ പറ്റും. വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഇത് ചെയ്തതൊക്കെ കാണിച്ചാൽ മതി. നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ക്യാപ്പാണ് കേട്ടോ. അത് ഇത്രയും ഉണ്ട് ക്യാപ്പുകളുണ്ടോ. നമ്മൾ ഇത്രയും സംഭവമാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം ക്യാപ്പ് അങ്ങ് മുറിച്ച് കളയണം. ഇതിൻ്റെ തണ്ടാണ്, ആ തണ്ട് ആണ് മുറിച്ച് കളഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ തണ്ട് ഒരു ഏകദേശം ഒരു ഒരു ചെറിയ ഇത്ര ഒരു ആ ഈ ഒരളവ് തന്നെ ഈ അളവ് തന്നെ തണ്ടങ്ങ് മുറിച്ച് കളഞ്ഞാൽ മതി. തണ്ട് വരാൻ നോക്കുക. തണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ജാമ് കുളമാവും. അപ്പൊ ഇതങ്ങോട്ട് വയ്ക്കാം. അതിൻ്റെ അടുത്തൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ ഇതെല്ലാം ഇവിടെ നമ്മൾ രണ്ടായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കാണ്. ദാ മിക്സി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു മിക്സി കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി ചെയ്യാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ഐറ്റംസ് എല്ലാം ക്ലിയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതെന്ന് പറഞ്ഞ വേസ്റ്റ് ഇതാ ഇവിടെ ഉണ്ട്. അതിനൊക്കെ തന്നെ കുറച്ച് വേസ്റ്റ് അപ്പുറത്ത് ഇരിപ്പുണ്ട്. അത് നമുക്ക് ഇവിടെ കണ്ട അതിൻ്റെ അകത്തിരുന്ന അഴുക്കൊക്കെ കേട്ടോ. കാരണം അഴുക്കല്ല, അത് ശരിക്കും പറഞ്ഞാൽ പൂവാണ്, അതിൻ്റെ പൂവാണത്. അതാണ് നമ്മൾ മാറ്റി വെച്ചത്. അതിൻ്റെ പൂവാണ്. അപ്പൊ അതെല്ലാം വൃത്തിയാക്കിയാണ് നമ്മളിതാ ഇവിടെ നല്ല നീറ്റാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ എടുത്തേക്കുന്നത് ഒരു മിക്സിയാണ്. ഇനി അടുത്ത നമുക്ക് മിക്സിയുടെ ആവശ്യമുണ്ട്. നമുക്ക് മിക്സിയിലിട്ട് അടിച്ച് റെഡിയാക്കി എടുക്കണം. അതുകൂടെ കാണിച്ചു തരാം. ഇത് നമ്മുടെ അളവ്, നമ്മുടെ അളവ് പാത്രമാണ്. നമ്മൾ അളവ് പാത്രം കൊണ്ടുവന്നു. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഈ അളവ് പാത്രം കൂടെ മേടിച്ച് വയ്ക്കാൻ ശ്രമിക്കുക. ഇത് എന്താ വൺ കപ്പാണ്, ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് കണ്ടോ. ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് കണ്ടോ, സ്റ്റെയിൻലെസ് സ്റ്റീൽ. ഇത് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും കേട്ടോ. ഇത് മേടിച്ച് വെച്ചാൽ നല്ല ഉപയോഗമാണ്. ഇതൊരു സെറ്റാണ്. ഇത് മാത്രമല്ല ഇതൊരു സെറ്റായിട്ട് കിട്ടും. ഇനി അടുത്ത പഞ്ചസാര എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ഇടണം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ജാമാണ്. ജാമാകുമ്പോഴത്തേക്ക് ഓരോ ഓരോരുത്തർക്കും ഓരോ മധുരമല്ലേ, അതുകൊണ്ട് ആവശ്യത്തിന് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഇനി ഇതാ ഈ മിക്സിയിലേക്ക് നമുക്ക് ഈ ജാമ്പയ്ക്ക നമുക്ക് വാരിയിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ മിക്സിയിലേക്ക് നമ്മൾ ജാമ്പയ്ക്ക ഒരു അളവിൽ മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ മിക്സിയിൽ അരഞ്ഞ് വരില്ല. ഓക്കെ, നമുക്കിനി ഇതൊന്ന് അടയ്ക്കണം. അടച്ചിട്ടൊന്ന് അടുത്തൊന്ന് കാണിച്ചു തരാം. അതായത് മിക്സിയിൽ നമ്മൾ ഇട്ടേക്കണം. ഇനി നമുക്ക് പഞ്ചസാര ഇതായിട്ട് കൊടുക്കാം. പഞ്ചസാര നമ്മൾ എടുത്തിട്ടുണ്ട്. പഞ്ചസാര ഇവിടെ ഇട്ട് കൊടുക്കാം. ഇത് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ്. നമ്മൾ ഇരുന്നൂറ്റി അമ്പത് എം എൽ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അവിടെ കൃത്യമായിട്ട് എഴുതിയിട്ടുള്ള അളവ് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആണ് കേട്ടോ. കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതൊരു കാൽഭാഗം പോലെ ഇട്ട് കൊടുത്തില്ല. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നമുക്ക് ഇവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു ജാമാണ് ഉണ്ടാക്കാൻ പോണത്, ഒരു കിടിലം ജാം. അപ്പോൾ നമുക്ക് ആ മിക്സി വെച്ച് ഒന്ന് അരച്ചെടുക്കണം. അത് നിങ്ങളുടെ ക്യാപ്പാണ്, ക്യാപ്പൊക്കെ വൃത്തിയാക്കി കേട്ടോ, നല്ല വൃത്തിയാക്കിയതാണ്. പഞ്ചസാര നമ്മളെ ബാക്കിയുള്ള ജാമ്പക്കയാണ്. ഓക്കെ, അപ്പോൾ അരച്ചിട്ടുള്ളത് നമുക്ക് നോക്കാം. നോക്കിയിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റണം. നല്ല രീതിയിലൊന്ന് അരഞ്ഞു വരണം. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ല രീതിയിൽ നമ്മളെ ജാമ്പയ്ക്ക അതാ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ജാമ്പയ്ക്കാണ്, ഈ ഈ ജാമ്പയ്ക്കാണ് നമ്മളിത് അരച്ച് ഇങ്ങനെ ആക്കിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് കിടിലം കിടിലം ഒരു അടിപൊളി ജാം ഇന്നുണ്ടാക്കാം ജാമ്പയ്ക്ക വെച്ച്. ജാമ്പയ്ക്ക എന്ന് മാത്രമല്ല കേട്ടോ, നമുക്ക് വീട്ടിലുള്ള പഴമായാലും ചക്കയായാലും മാങ്ങയായാലും എന്ത് ഉപയോഗിച്ചിട്ടായാലും നമുക്ക് ഇതുപോലത്തെയുള്ള കിടിലം ജാം ഉണ്ടാക്കാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു പാത്രം എടുത്തിട്ട് നമുക്ക് അതിൽ ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, നമ്മുടെ ഒരു ഇരുമ്പട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. super ഒരു ജാം ദാ ഉണ്ടാക്കിയെടുക്കാം. ഓക്കെ, ഇനി നമുക്കത് ഇതും കൂടെ അതിൽ പറ്റിയിരിക്കുന്ന അടപ്പിൽ പറ്റിയിരിക്കുന്ന ആ ആ ക്രീം കൊടുത്തി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് കിടിലം കിടിലം ഒരു ജാമാണ് കേസ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നമ്മളെ അടിപൊളി ഒരു ജാം നമ്മളെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഫ്രഷായിട്ട് ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടി കിടപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് നമ്മളതിനെ പോയി പറിച്ചുകൊണ്ട് വന്ന ജാമ്പയ്ക്ക ഉപയോഗിച്ച് നല്ല അടിപൊളി ഒരു ജാമാണ് അവിടെ വെക്കാൻ പോകുന്നത്. ഇനി നമുക്കത് അടുത്തത് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ അടുത്ത കൂടെ വാരി ഇട്ട് കൊടുക്കാം. അതാ ജാമ്പയ്ക്കയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊണ്ട് നിർബന്ധിക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണെന്നാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, പഞ്ചസാര ഇട്ട് കൊടുത്തു. അതിനൊക്കെ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അടച്ച് ഒന്ന് ഒന്നും കൂടെ അടിച്ചെടുക്കണം. അതായത് ബാക്കി നമുക്ക് ഒരു തപ്പിക്കൂടുണ്ട്.
ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം കേട്ടോ, ഇതെങ്ങനെയാണെന്ന് നോക്കാം. ഇത് കണക്കാനാവണം നേരത്തെ ആയാണെങ്കിൽ. ഓക്കെ, തുറന്ന് നോക്കട്ടെ. ആ ഓക്കെ കേസ്, അപ്പോൾ അത് ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളെ ഇരുമ്പ് ചട്ടിയിൽ വെച്ചേക്കുന്നത് ഇരുമ്പട്ടി എടുത്തിട്ട് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രഷ് ജാമാണ് ഉണ്ടാക്കാൻ പോണത്. ഫ്രഷ് ജാമ്, അത് നമ്മുടെ വീട്ടിലുള്ള നമ്മളെ ജാമ്പയ്ക്ക ഉപയോഗിച്ച് നല്ല ഫ്രഷ് കിടിലൻ ജാമാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഓക്കെ, അത് അതുകൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കത് കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടുത്ത ഇടാം. അടുത്ത നമുക്കതായത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. അതായത് ഇത്രയും കൂടെ ഉള്ളൂ കേട്ടോ. രണ്ട് കത്തിക്ക് അല്ലെങ്കിൽ ഒരു കത്തിക്കേ ഉള്ളൂ. അത് നമുക്ക് നോക്കാം കേട്ടോ. രണ്ട് കത്തിക്ക് വരാൻ തോന്നുന്നു. ഇതെടുത്ത് മുകളിലോട്ട് വയ്ക്കാം. ഓക്കെ, നമുക്കത് ഇട്ട് കൊടുക്കാം. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തു കഴുകിയിടാം. അത് ഞാൻ കഴിക്കാം. ആ ഇതൊരു രുചി തരാം. ഇതിലായിട്ട് കേട്ടോ, അടിപൊളി അടിപൊളി സാധനം. ഇതേ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഓക്കെ സാർ, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടയ്ക്കാം. അടച്ചിട്ട് മിക്സിയാക്കി ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ, ഇതാ ഇതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതും റെഡി ആയിട്ടുണ്ട്. നമുക്കിതാ ഇതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അത് ഇത് താഴെ വെച്ചിട്ട് പിന്നെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, എല്ലാവരും subscribe ചെയ്ത് കാണുക. നമുക്ക് വ്യൂസ് ഒരുപാടുണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. എല്ലാവരും ഒന്ന് ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതിനൊക്കെ ഒന്ന് കമൻറ്റ് തരിക, ലൈക്ക് തരിക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് share ചെയ്ത് കൊടുക്കുക. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗമുള്ള വീഡിയോസാണ് നമ്മളത് ചെയ്യുന്നത്. ഇത് മൊത്തം രണ്ടാ, ഞാൻ ഒരു രണ്ടെണ്ണം എടുക്കട്ടെ, എനിക്കല്ലെങ്കിൽ പിന്നെ കഴിക്കാൻ കിട്ടൂല കേട്ടോ. ഓക്കെ, ഞാൻ ലാസ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഇത്രയെങ്കിലും കഴിക്കണ്ടേ. കൊള്ളാം കേട്ടോ, കിട്ടുന്ന ഐറ്റം കണ്ടോ, അടിപൊളി ഐറ്റം. ഇനി അവിടെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കേട്ടോ നമ്മളെ മരത്തില്.
നല്ല രസം, നല്ല തേൻ മധുരം. ഓക്കെ തീർന്നു, നമ്മളെ ഉരുളി തീർന്നു കേട്ടോ. നമുക്ക് ഇതുകൊണ്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കതാ നമ്മളെ ജാം സെറ്റാക്കി സെറ്റാക്കി എടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും. ഓക്കെ, നമുക്ക് വെള്ളം ഒഴിക്കാം. അപ്പോൾ നമുക്കതാ എല്ലാം കൂടെ ഒന്നേ ഒന്നേകാല് ഒന്നേകാല് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. ഈ അളവ് പാത്രമാണ്. ഈ അളവ് പാത്രത്തിൽ ഒന്നേകാൽ കൃത്യം ഒന്നേകാൽ ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തു. ഓക്കെ, നമുക്കത് മിക്സി അങ്ങോട്ട് ഓഫ് ചെയ്യാം. സംഭവം നമ്മൾ ലാസ്റ്റ് ഇട്ടു കേട്ടോ. എൻ്റെ കയ്യിരുന്നേ കഴിച്ചു കേട്ടോ, തീർന്നു, ഫിനിഷ് ആയിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇനി നമുക്ക് ഇതുകൊണ്ട് നമുക്ക് നമ്മളെ ഇത് നമ്മളെ ഇരുമ്പട്ടിയിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇതാ ഒഴിക്കാം നമുക്ക്. ഓക്കെ കേസ്, അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കറിയാം സമയം വേണ്ട, ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ജാം ഉണ്ടാക്കാം. എല്ലാം വലിച്ചങ്ങോട്ട് ഒഴിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ നമ്മൾ കംപ്ലീറ്റ് ജാമ്പയ്ക്ക നമ്മളിതാ അരച്ചു നല്ല റെഡിയാക്കി ക്രീമിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കത് അടുപ്പിൽ വെച്ച് നല്ല ചൂടാക്കി എടുക്കണം. ഇതെല്ലാം അതിൻ്റെ ക്യാപ്പാണ്, ജാമ്പയ്ക്കയുടെ ക്യാപ്പുകളാണ്. നല്ല തണ്ടിരുന്ന ഭാഗം ക്യാപ്പുകളാണ്. ഇതെല്ലാം നമ്മൾ എല്ലായിടത്തും മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഇതെല്ലാം നമുക്കിനി അടുപ്പിൽ വെച്ച് നന്നായിട്ട് റെഡിയാക്കി എടുക്കണം. ഓക്കെ, നമുക്കത് ഇപ്പം തന്നെ സെറ്റ് ചെയ്യാം. അപ്പം നിങ്ങളെ ഫ്രണ്ടിൽ തന്നെ നല്ല കിടിലം അടിപൊളി ഒരു ജാം ഉണ്ടാക്കാം. ഇതേ കണക്ക് തന്നെയാണ് എല്ലാ ജാമും ഉണ്ടാക്കുന്നത്. പേരക്കയുടെ ആയാലും അതിനൊക്കെ തന്നെ ചക്ക മാങ്ങ എന്തായാലും ശരിയായാലും ഇതേ കണക്ക് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ ഉണ്ടാക്കുന്നത് ജാമ്പ ജാമ്പക്കയാണ്. ജാമ്പക്കയുടെ കിടിലം ജാമാണ്, കിടിലം കിടിലം അടിപൊളി ജാമാണ് കേട്ടോ. ജാമ്പക്ക ജാമാണ് ഉണ്ടാക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ്. ഇനി നമുക്കത് ഇത് ജസ്റ്റ് ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ദേ വരുന്നു, ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay friends, bye.